ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യം പേറുന്ന ഇന്ത്യയിലെ എല്ലാ മാർത്തോമാ നസ്രാണികളുടെയും പൈതൃകം കുടികൊള്ളുന്ന തറവാട് വീട് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ കൂത്താട്ടുകുളം റോഡിൽ കുറവിലങ്ങാട് പള്ളിക്ക് മുൻപായി പകലോമറ്റം പള്ളി തറവാട് പള്ളി സ്ഥിതി ചെയ്യുന്നു. കത്തോലിക്ക സഭാഗണത്തിൽപ്പെടുന്ന സീറോ മലബാർ സഭ, സീറോ മലങ്കര സഭ, കിഴക്കിൻ്റെ സഭ എന്നറിയപ്പെടുന്ന കൽദായ സുറിയാനി സഭ, പൗരസ്ത്യ ഓർത്തഡോക്സ് സഭാഗണത്തിൽപ്പെടുന്ന മലങ്കര യാക്കോബായ സഭ, മലങ്കര ഓർത്തഡോക്സ് സഭ, നവീകൃതം അല്ലെങ്കിൽ സ്വതന്ത്രം എന്നറിയപ്പെടുന്ന തൊഴിയൂർ സഭ, മാർത്തോമാ സഭ, സെൻറ് തോമസ് ഇവാഞ്ചലിക്കൽ സഭ. ഈ സഭകളെല്ലാം ആദ്യ നൂറ്റാണ്ടിൽ മാർത്തോമാ നസ്രാണി സമൂഹം എന്ന് മാത്രം അറിയപ്പെട്ടിരുന്നു. കൂനൻ കുരിശ് സത്യത്തെ തുടർന്ന് ഇവർ വിവിധ സഭാ സമൂഹങ്ങളായി വേർപിരിയുന്നു. ഈ സഭാ സമൂഹങ്ങളുടെ തറവാട് വീടാണ് പകലോമറ്റം തറവാട്. തോമാ ശ്ലീഹായിൽ നിന്ന് നേരിട്ട് വിശ്വാസം സ്വീകരിച്ച പാലയൂർ നിവാസികൾ പിൽക്കാലത്ത് പല പ്രദേശങ്ങളിലേക്കും കുടിയേറി പാർക്കുകയുണ്ടായി. അവരിൽ കള്ളി, കാളികാവ്, ശങ്കരപുരി, പകലോമറ്റം എന്നീ കുടുംബങ്ങൾ രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിൽ കുറവിലങ്ങാട് കാളികാവിൽ വന്ന് താമസിക്കാനിടയായി. ഈ നാല് കുടുംബങ്ങളിൽ പകലോമറ്റം കുടുംബത്തിന് ശ്രേഷ്ഠാചാര്യ പദവി ലഭിച്ചു. കാളികാവിലെ പകലോമറ്റം തറവാട് അർക്കദിയാക്കോന്മാരുടെ തറവാടായിരുന്നു. അർക്കദിയാക്കോൻ സ്ഥാനമെന്നാൽ നസ്രാണികൾ ശ്രേഷ്ഠാചാര്യ പദവിയായാണ് കണക്കാക്കിയിരുന്നത്. ജാതിക്ക് കർത്തവ്യൻ, മുഖ്യ സജീവൻ, വിശ്വാസികളുടെ രാജകുമാരൻ എന്നിവയൊക്കെയാണ് ഈ വാക്കിൻ്റെ അർത്ഥം. അർക്കദിയാക്കോന്മാർക്ക് ഇന്ത്യ മുഴുവനിലെയും മാർത്തോമ നസ്രാണികളുടെ മേൽ അധികാരമുണ്ടായിരുന്നു. സഭാ നേതാക്കന്മാരായിരുന്ന അർക്കദിയാക്കോന്മാർ പകലോമറ്റം കുടുംബത്തിൽ നിന്ന് വന്നവരായിരുന്നു. മാർത്തോമാ ശ്ലീഹായുമായി പകലോമറ്റം കുടുംബത്തിനുണ്ടായ അടുപ്പമായിരിക്കാം ഒരുപക്ഷെ അവരെ വൈദിക ശ്രേഷ്ഠരായി നിയമിക്കാൻ സാധ്യതയായത്.
ആദ്യത്തെ ഇവിടെ ആണല്ലോ, ഇപ്പം പകലോമറ്റംകാർ വന്ന് ഇവിടെ ആണല്ലോ തുടക്കം. നമ്മുടെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് ഇവിടെ തന്നെയല്ലേ. അങ്ങനെയാണ് ആണ് തറവാട് നിട്ടിരിക്കുന്നത്. പകലോമറ്റം, കള്ളി, കാളികാവ്, ശങ്കരപുരി ഈ നാല് കുടുംബങ്ങളിൽ നാല് കുടുംബങ്ങൾ ഇവിടെ തന്നെ വന്ന് താമസിച്ചത്, തൊട്ടടുത്തടുത്ത സ്ഥലങ്ങളിലാണ്. അപ്പോൾ അതിൽ പകലോമറ്റം കുടുംബമാണ് ഇവിടെ താമസിച്ചത്. ഇവർക്കൊരു ഇന്ന് അന്നത്തെ കത്തോലിക്ക ആ സഭയ്ക്കൊരു നേതൃത്വം ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ ഈ പകലോമറ്റം കുടുംബത്തിൽ നിന്നാണ് ഒരു ലീഡറായിട്ട് വന്നത്. അതാണ് അർക്കദിയാക്കോൻ എന്ന് വെച്ചാൽ പുരോഹിതനാണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ ഇന്ത്യ ഒട്ടുക്കുള്ള അധികാരം അവർക്കുണ്ട്. അങ്ങനെ പല എല്ലാ ക്രൈസ്തവരുടെ എല്ലാ കാര്യങ്ങളും അവരാണ് നോക്കിക്കൊണ്ടിരുന്നത്. അന്നത്തെ കാലത്ത് നമ്മൾ പുറത്തുനിന്നാണല്ലോ ഈ മെത്രാന്മാരൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്കൊരു മീഡിയേറ്ററായിട്ടും എല്ലാം ഇവരാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ ഒന്നാം നൂറ്റാണ്ട് ഒന്നാം നൂറ്റാണ്ട് കഴിഞ്ഞ് രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലങ്ങളിലാണ് വന്നെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് വരെ ഈ അർക്കദിയാക്കന്മാരാണ് സഭയെ ഭരിച്ചുകൊണ്ടിരുന്നത്. അന്ന് വരെ ഒറ്റ സഭ, നസ്രാണി സഭ എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ സഭയേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഈ പോർട്ടുഗീസുകാർ ഒക്കെ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ അവിടുത്തെ മെത്രാന്മാരൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഇവിടുത്തെ ലിറ്റർജി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ശീഷ്മ ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഒക്കെ വന്ന് അങ്ങനെയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഈ അർക്കദിയാക്കന്മാർ അതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് മാനസികമായിട്ടല്ലാതെ ഒത്തിരി സഹിക്കേണ്ടി വന്നു. അപ്പോൾ അവർ പറഞ്ഞൊരു നമുക്കൊരു നാട്ടുമെത്രാനെ വേണമെന്ന് പറഞ്ഞ് ഇവിടെയുള്ള എല്ലാവരും കൂടെ കൂടി ഒരു മെത്രാനെ വാഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ അന്നോടെ അതോടെ ഈ അർക്കദിയാക്കന്മാരുടെ സ്ഥാനം തീർന്നു. ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട്. മിക്കവാറുള്ളതൊക്കെ ഈ കാണാതെ പോയിട്ട് കണ്ടു കിട്ടുന്ന ഒത്തിരി പറയുന്നുണ്ട്. പിന്നെ ആൾക്കാരിങ്ങനെ പറയുന്നതാണ്. പിന്നെ അസുഖങ്ങളൊക്കെ പോയതായിട്ടും പിന്നെ ഇവിടെ ഈ ഈ ഇടയ്ക്കൊരു ഒരാറ് മാസം മുമ്പ് പിന്നെ പിള്ളേരുണ്ടല്ലോ, അതായത് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഉണ്ടായ കൊച്ചാന്നും പറഞ്ഞുകൊണ്ട് രണ്ട് ടിൻസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടെന്നാണ്. പിന്നെ ഒത്തിരിയും പേര് വന്ന് പ്രാർത്ഥി ഈ അടുത്ത സ്ഥലങ്ങളിലുള്ളവരെല്ലാവരും ഒത്തിരി പേര് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പകലോമറ്റം കുടുംബ തറവാടാണിത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്താണ് തറവാട്. അപ്പോൾ ഈ അഞ്ച് ഈ കുടുംബത്തിൽ നിന്ന് മാത്രമേ അർക്കദിയാക്കന്മാരുള്ളൂ. വേറെ പിന്നെ പിന്നെ ഇവിടുന്ന് പോയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അങ്കമാലിയിൽ രണ്ട് അർക്കദിയാക്കന്മാരുടെ രണ്ട് ടൂമ്പുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവരുടെ ഭിത്തിയിൽ അതെടുത്ത് ആക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ഞങ്ങളുടെ സഭയെ ഡോക്ടേഴ്സ് ഓഫ് സെൻറ്റ് തോമസ് ആണ്. അപ്പം മിഷണറി കോൺഗ്രിഗേഷനാണ്. ഇത് ഭരണങ്ങാനത്താണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ ജനറേറ്റ് പിന്നെ പോയിന്റ്സ് പാലായിലുണ്ട്. പിന്നെ കൂടുതലായിട്ട് എല്ലാവരും വർക്ക് ചെയ്യുന്ന മിഷനിലാണ്.
കുരിശിൻ്റെ ഗീവർഗീസ്, ക്രിസ്തുവിൻ്റെ ഗീവർഗീസ്, മത്തായി അർക്കദിയാക്കോൻ കുഞ്ഞുമത്തായി, തോമസ് അർക്കദിയാക്കോൻ, മാർത്തോമ ഒന്നാമൻ ഇവരായിരുന്നു അർക്കദിയാക്കോന്മാരിൽ പ്രമുഖന്മാർ. അഞ്ച് ശവകുടീരങ്ങളിൽ മൂന്നെണ്ണം അടുത്തടുത്ത് മധ്യത്തിലും രണ്ടെണ്ണം ഇരുവശങ്ങളിൽ ഓരോന്നായി അല്പം മാറിയുമാണ് കാണപ്പെടുന്നത്. അഞ്ച് വൈദികർ യോജിച്ച് സമർപ്പിക്കുന്ന റാസബലിയിൽ പ്രധാന കാർമ്മികനും രണ്ട് സഹായികളും മധ്യത്തിലും കാപ്പ ധരിച്ച് മറ്റ് രണ്ട് സഹായികൾ അല്പം അകന്ന് ഓരോരുത്തരായി ഇരുവശത്തും ദൃശ്യമാകുന്നതിൻ്റെ സ്മരണ ഉൾക്കൊള്ളുന്നതാണ് ഈ കബറിടം. പകലോമറ്റം തറവാട് പള്ളിയും അർക്കദിയാക്കോന്മാരുടെ മഹാസമാധി മണ്ഡപവും നസ്രാണി സഭയുടെ പൊതു പൈതൃകമാണ്.
ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ തിരുനാൾ ആഘോഷിക്കുന്നത് എല്ലാ ഡിസംബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിലാണ്. പകലോമറ്റം മൂലത്തറവാട് കുരിശിൻ്റെ ഗീവർഗീസ് അർക്കദിയാക്കോൻ്റെ കാലശേഷം ആൾതാമസമില്ലാതെയായതിനാൽ സ്ഥലം കുറവനങ്ങാട് പള്ളിക്ക് ദാനമായി എഴുതിക്കൊടുത്തു. നൂറ്റാണ്ടുകളായി എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളും നാനാജാതി മതസ്ഥരായ ആളുകളും അർക്കദിയാക്കോന്മാരുടെ ഈ കബറിടങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥനകളും നേർച്ചകാഴ്ചകളും സമർപ്പിക്കുന്നു. ഓരോ മൃതദേഹത്തിൻ്റെയും ശിരസ് പടിഞ്ഞാറും പാദങ്ങൾ കിഴക്കുമായിട്ടാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. എണ്ണയൊഴിച്ച് ദീപാർച്ചന നടത്തുന്നതിനുള്ള കരിങ്കൽ വിളക്കുകളും ശവകുടീരങ്ങൾക്ക് സമീപം സ്ഥാപിച്ചിരിക്കുന്നു.
ഇപ്പോൾ ഇരിക്കുന്ന ഈ പള്ളി നേരത്തെ ഉണ്ടായിരുന്നൊരു കുരിശ് പള്ളിയെ പോലെ ഉണ്ടായിരുന്നു. അതിനെ ഒന്ന് വലുതാക്കി എടുത്തണം. അപ്പോൾ ഒരു തറവാടിൻ്റെ, അത് തറവാട് പള്ളി എന്ന് പറയുമ്പോൾ നമ്മളുടെ ആ പൂർവികരുടെ നസ്രാണി, അല്ല നസ്രാണി സഭ എന്നുള്ളതില്ലേ ആദ്യത്തെ ആദ്യത്തെ ഇവിടെ ആണല്ലോ. ഇപ്പം പകലോമറ്റംകാർ വന്ന് ഇവിടെ ആണല്ലോ തുടക്കം. നമ്മുടെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് ഇവിടെ തന്നെയല്ലേ. അങ്ങനെയാണ് ആണ് തറവാട് നിട്ടിരിക്കുന്നത്. അപ്പോൾ ആ തറവാടിൻ്റെ ഒരു തനിമ തോന്നണമെങ്കിൽ ഈ ഫ്രണ്ടൊക്കെ ഇതുപോലെയൊക്കെ വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കിയത്. പിന്നെ ഇത് പണി ഇവിടെ ഇത് പറഞ്ഞാൽ ഇങ്ങനെ നിരപ്പായിട്ട് കിടന്ന സ്ഥലമാണ്. അപ്പം ഇതിനെ ഇങ്ങനെ പൊക്കിയെടുത്ത് താഴെ ഈ മണ്ണ് മാറ്റി ഇത്രേ ആ പൊക്കിയെടുത്തില്ല, ആ ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നു. ഇവിടുത്തെ മണ്ണിങ്ങനെ മൊത്തം മാറ്റിയെടുത്തു.
ഇവിടെ കബറടക്കിയിരിക്കുന്ന കുരിശിൻ്റെ മാർ ഗീവർഗീസ് അർക്കദിയാക്കോൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമ ഗ്രാനൈറ്റിൽ തീർത്ത് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അധ്യക്ഷൻ കാർഡിനൽ ലയനാർദോ സാന്ദ്രി തിരുമനസ് രണ്ടായിരത്തി എട്ട് നവംബർ എട്ടിന് അനാച്ഛാദനം ചെയ്തു. എല്ലാ മാർത്തോമ നസ്രാണികളും മറക്കാതെ നിങ്ങളുടെ ഈ തറവാട് വീട് സന്ദർശിക്കുക. മറ്റൊരു ദേശത്തെ വിശ്വാസവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം. ബൈ.